ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠനത്തിൽ ബൈബിളിലെ മുപ്പത്തി എട്ടാമത്തെ പുസ്തകമായ സെഖര്യാവാണ് ഈ ക്ലാസ്സിൽ നാം പരിശോധിക്കുന്നത്. ദർശന രൂപത്തിൽ എഴുതിയിരിക്കുന്ന സെഖര്യാ പ്രവചനത്തിൽ യെരുശലേമിൻ്റെ പുനഃസ്ഥാപനം, ദൈവാലയ പുനർനിർമ്മാണം, ദൈവജനത്തിൻ്റെ ശുദ്ധീകരണം, മശിഹായുഗം, മശിഹയുടെ ആഗമനം, അന്ത്യ ന്യായവിധി മുതലായ ധാരാളം വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഹഗ്ഗായി പ്രവച പ്രവാചകൻ്റെ പുസ്തകം പഠിച്ചപ്പോൾ നാം പറഞ്ഞതുപോലെ സെഖര്യാവ് ഹഗ്ഗായിയും രണ്ടുപേരും സമകാലികർ ആയിരുന്നു. ആ കാര്യം ഗ്രഹിക്കുന്നതിനായിട്ട് നമ്മൾ കഴിഞ്ഞ സെക്ക ഹഗ്ഗായി പഠിച്ചപ്പോൾ പഠിച്ച ചില വാക്യങ്ങൾ വീണ്ടും വായിക്കേണ്ടതാണ്. എസ്രായുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലും ആറാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിലും ഇവ ഈ രണ്ട് പ്രവാചകന്മാരും ഒരുമിച്ച് പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്ന ശേഷിപ്പിൻ്റെ ദൈവാലയ നിർമ്മാണത്തിലും അവിടെ ഉണ്ടായ പ്രതിസന്ധികളുടെ നടുവിലുമൊക്കെ പ്രവചിച്ച് അവരെ സഹായിച്ചു എന്നെഴുതിയിട്ടുണ്ട്. എസ്ര അഞ്ചിൻ്റെ ഒന്ന് നമുക്ക് വായിക്കാം. അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം.
എന്നാൽ ഹഗ്ഗായി പ്രവാചകനും ഇദ്ദോവിന്റെ മകൻ സെഖര്യാവ് എന്ന പ്രവാചകനും യഹൂദായിലും യെരൂശലേമിലുമുള്ള യഹൂദന്മാരോട് തങ്ങളുടെ മേൽ വിളിക്കപ്പെട്ട ഇസ്രായേലിന്റെ ദൈവത്തിന്റെ നാമത്തിൽ പ്രവചിച്ചു.
അപ്പോൾ കണ്ടോ, ഈ രണ്ട് പ്രവാചകന്മാരും ഒരുമിച്ചാണ്. ആറാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യവും കൂടെ നമുക്ക് വായിക്കാം. എസ്ര ആറാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം.
യഹൂദന്മാരുടെ മൂപ്പന്മാർ പണിതു. ഹഗ്ഗായി പ്രവചകനും ഇദ്ദോവിന്റെ മകനായ സെഖര്യാവും പ്രവചിച്ചതിനാൽ അവർക്ക് സാധിച്ചും വന്നു.
ആ ഈ രണ്ട് പ്രവാചകന്മാരും ഒരുമിച്ച് അവരുടെ രണ്ടുപേരുടെയും പ്രവചന പുസ്തകമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഹഗ്ഗായി ഒന്നിൻ്റെ ഒന്നും സെഖര്യാവ് ഒന്നിൻ്റെ ഒന്നും കൂടെ വായിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആകും. ഹഗ്ഗായി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചിരുന്നു, ഒന്നിൻ്റെ ഒന്ന്.
ദാര്യാവേശ് രാജാവിന്റെ രണ്ടാം ആണ്ട് ആറാം മാസം ഒന്നാം തീയതി യഹോവയുടെ അരുളപ്പാട് ഹഗ്ഗായി പ്രവാചകൻ മുഖാന്തരം യഹൂദ ദേശാധിപതിയായി ശെയൽത്തിയേലിന്റെ മകനായ സെരുബാബേലിനും മഹാപുരോഹിതനായി യെഹോസാദാക്കിന്റെ മകനായ യോശുവായ്ക്കും ഉണ്ടായതെന്തെന്നാൽ,
ഇനി സെഖര്യാവ് ഒന്നിൻ്റെ ഒന്ന് വായിക്കാം. സെഖര്യാവ് ഒന്നിൻ്റെ ഒന്ന്.
ദാര്യാവേശിന്റെ രണ്ടാം ആണ്ട് എട്ടാം മാസത്തിൽ ഇദ്ദോ പ്രവാചകന്റെ മകനായ ബെരഖ്യാവിന്റെ മകനായ സെഖര്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ,
അപ്പോൾ ഈ വാക്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ മടങ്ങി വന്ന ശേഷിപ്പ് ദൈവാലയ നിർമ്മാണത്തിൽ അതുപോലെ തന്നെ ആരാധന പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിലൊക്കെ ഏർപ്പെട്ടപ്പോൾ എതിർപ്പുകൾ വന്നു. എന്നാൽ ഈ രണ്ട് പ്രവാചകന്മാരുടെ പ്രവചനമാണ് അവരെ ധൈര്യപ്പെടുത്തുകയും വേല മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് പ്രേരക ഘടകമാകുകയും ചെയ്തത്. ഹഗ്ഗായി പ്രവാചകൻ്റെ സന്ദേശം മൂന്ന് മാസവും ഇരുപത്തിനാല് ദിവസവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഹഗായിയെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ സെഖര്യാവ് മൂന്ന് വർഷം പ്രവചിച്ച് ഇവരെ സഹായിച്ചു. സെഖര്യാവ് മഹാപുരോഹിതനായിരുന്ന അഹരോൻ്റെ കുടുംബക്കാരനാണെന്ന് വംശാവലി പട്ടിക നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. നെഹമ്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന വംശാവലി നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ച പല സന്ദർഭങ്ങളിലും ഇദ്ദോവിൻ്റെ മകൻ എന്ന് കേട്ടല്ലോ. അത് അഹരോന്യ പൗരോഹിത്യത്തിൽ വരുന്ന ഒരു ഒരു പാരമ്പര്യത്തിൽ വരുന്നതാണ് എന്ന് ഗ്രഹിക്കാൻ പറ്റും. നെഹമ്യാവ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ നാല് വാക്യങ്ങൾ നോക്കിയാൽ കണക്ഷൻ നമുക്ക് കിട്ടും.
ശെയൽത്തീയേലിന്റെ മകനായ സെരുബ്ബാബേലിനോടും യെശുവായോടും കൂടെ വന്ന പുരോഹിതന്മാരും ലേവ്യരും ആണിത്.
പുരോഹിതന്മാരും ലേവ്യരും അത് അഹരോന്യ പാരമ്പര്യത്തിൽ വന്നിട്ടുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് നാലാം വാക്യം നോക്കിയാൽ നമുക്കവിടെ ഇദ്ദോവിൻ്റെ മകൻ ആ ഇദ്ദോ ഇദ്ദോ അത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സെഖര്യാവ്, ഇദ്ദോവിൻ്റെ മകനാണല്ലോ.
മെരമോത്ത്, ഇദ്ദോ, അതെ,
അപ്പം ദയവായിട്ട് ആ ഭാഗം നിങ്ങൾ വായിച്ച് പരിശോധിക്കുക. ഈ കാലഘട്ടം മുതൽ ഇസ്രായേലിൻ്റെ ഭരണം പൗരോഹിത്യ മേധാവിത്വം നിയന്ത്രിക്കുന്നത് നമുക്ക് കാണാം. ഇസ്രായേലിൻ്റെ പരി ചരിത്രം ഭരണചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ന്യായാധിപന്മാരുടെ ഭരണത്തിലാണ് മോശ മുതൽ ശമൂവേൽ വരെ. രണ്ടാമത് ഇസ്രായേൽ രാജാക്കന്മാരുടെ ഭരണത്തിലാണ് ശൗൽ മുതൽ സിദെക്കിയാവ് വരെ. മൂന്നാമത് ഇസ്രായേലിലെ ഇസ്രായേൽ പുരോഹിത മേധാവിത്വത്തിൻ്റെ കീഴിലാണ് യോശുവ മുതൽ, യോശുവ എന്ന് പറയുന്ന മഹാപുരോഹിതൻ മുതൽ എ ഡി എഴുപത് വരെ. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളുണ്ട് ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിന്: ന്യായാധിപന്മാരുടെ കീഴിൽ, രാജാക്കന്മാരുടെ കീഴിൽ, പൗരോഹിത്യ മേധാവിത്വത്തിൻ്റെ കീഴിൽ. നാം പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൗരോഹിത്യ മേധാവിത്വം പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് യേശുവിനെ ക്രൂശിക്കാനൊക്കെ തീരുമാനിക്കുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഭരണത്തിൽ അങ്ങനെ ഒരു മാറ്റം വരുന്നുണ്ടെന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. സെഖര്യാ പ്രവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ധാരാളം പ്രവചനങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം. ഒരുപക്ഷെ യെശയ്യാവ് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രവചിച്ചിരിക്കുന്നത് സെഖര്യാവാണ്. അതുകൊണ്ട് ആദ്യം നമുക്ക് ആ പ്രവചനങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ പൂർത്തീകരണം, പൂർത്തീകരിക്കപ്പെടാത്തതും പൂർത്തീകരിക്കപ്പെട്ടതുമുണ്ട്, അത് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഒട്ടുമിക്കതും പൂർത്തീകരിക്കപ്പെട്ടു, എന്നാൽ പൂർത്തീകരിക്കപ്പെടാത്ത പ്രവചനങ്ങളും ഉണ്ട്. യെശയ്യാവ് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രവചിച്ചിരിക്കുന്ന പ്രവാചകൻ സെഖര്യാവാണ്. ചിലത് നമുക്ക് നോക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ സെഖര്യാ പ്രവചനത്തിൽ നിന്നാണ് എല്ലാ വാക്യങ്ങളും. മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം വായിക്കുമ്പോൾ എൻ്റെ ദാസനായ മുള എന്നവനെ വരുത്തും എന്ന് നാം വായിക്കുന്നുണ്ട്.
ഞാൻ എൻ്റെ ദാസനായ മുള എന്നവനെ വരുത്തും.
My servant the branch. അത് മത്തായി പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. ഇരുപതാം വാക്യം വായിച്ചാൽ അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും എന്ന് നാം കാണുന്നുണ്ട്.
മത്തായി,
വി മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത് വായിക്കുമ്പോൾ ജാതികൾ അവൻ്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും എന്ന് നാം വായിക്കുന്നു.
അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും.
ഈ എൻ്റെ ദാസനായ മുള വന്നു കഴിഞ്ഞപ്പോൾ ജാതികൾ അവൻ്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. വീണ്ടും മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൻ്റെ താഴേക്ക് വരുമ്പോൾ മുള എന്ന് പേരുള്ള പുരുഷൻ, വേണമെങ്കിൽ നമുക്ക് ആറിൻ്റെ പന്ത്രണ്ട് വായിക്കാം. ആറിൻ്റെ പന്ത്രണ്ട്, his name is branch എന്നവിടെ കാണാം.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മുള എന്ന് പേരുള്ളൊരു പുരുഷനുണ്ടല്ലോ.
മുള എന്ന് പേരുള്ളൊരു പുരുഷൻ. ലൂക്കോസ് ഒന്നിൻ്റെ എഴുപത്തൊന്നില് ദാവീദ് ഗ്രഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തും. അപ്പോൾ അവിടുന്ന് ഒരു മുള പൊട്ടി വന്നതാണ് രക്ഷയുടെ കൊമ്പായിട്ട്. ലൂക്കോസ് ഒന്നാം അധ്യായത്തിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വാക്യം.
തൻ്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്.
ഉം. അപ്പോൾ ഈ പ്രവചനങ്ങൾ ഇങ്ങനെ നിവൃത്തീകരിക്കുന്നത് നമുക്ക് കാണാം. തിരിച്ച് സെഖര്യാവ് ആറിൻ്റെ പതിമൂന്ന് വായിക്കുമ്പോൾ അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിട്ടിരിക്കും. കിങ് ആൻഡ് പ്രീസ്റ്റ്, രാജാവും സിംഹാസനത്തിൽ എന്ന് പറഞ്ഞപ്പം രാജാവാണ്, രാജാവും പുരോഹിതനും.
രാജാവ്
ആറ് പതിമൂന്ന്.
അവൻ തന്നെ യഹോവയുടെ മന്ദിരം പണിയും.
ഉം.
അവൻ ബഹുമാന ഭൂഷണം ധരിച്ച് സിംഹാസനത്തിൽ ഇരുന്നു വാഴും.
ഉം. ആ സിംഹാസനത്തിൽ ഇരുന്നു വാഴും,
അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും.
അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും.
ഇരുവർക്കും തമ്മിൽ സമാധാന മന്ത്രണമുണ്ടാകും.
ആ അപ്പം അവൻ സിംഹാസനത്തിൽ പുരോഹിതനായിരിക്കും. ഈ പ്രവചനം എബ്രായ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ ആറിൻ്റെ ഇരുപതും ഏഴിൻ്റെ ഒന്നും വായിച്ചാൽ മൽക്കീസേദെക്ക് ശാലേം രാജാവ് എന്നാണ് കർത്താവായ യേശുക്രിസ്തു അറിയപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് അവൻ പുരോഹിതനും രാജാവുമായിട്ടാണ് ഒരേ സമയം തന്നെ ഇരിക്കുന്നതെന്നുള്ളത് നമ്മൾ എബ്രായ ലേഖനം പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. എബ്രായ ലേഖനം ഏഴിൻ്റെ ഒന്ന്, ആറിൻ്റെ ഇരുപത്, ഏഴിൻ്റെ ഒന്ന്, ഈ രണ്ട് വാക്യങ്ങൾ വായിച്ചാൽ ശാലേം രാജാവും
ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായ ഈ മൽക്കീസേദെക്ക്
ആ അപ്പം രാജാവും പുരോഹിതനും ആ ഒരു വാക്യം മാത്രം മതിയല്ലോ. നമുക്ക് മുമ്പോട്ട് പോകാം. ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. സെഖര്യാവ് ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം മാത്രം വായിക്കുകയാണെങ്കിൽ താഴ്മയുള്ള സൗമ്യനായ ഒരു രാജാവായ യേശുവിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒൻപതും പത്തും വായിച്ചോണം. നമുക്കിപ്പോൾ ഒൻപതാം വാക്യം മാത്രം വായിക്കുകയാണെങ്കിൽ ഉം
സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി.
ഉം ഉം താഴ്മയുള്ളവൻ, ആ പ്രയോഗം മതി. താഴ്മയുള്ള രാജാവ്. അത് തന്നെയാണ് മത്തായി ഇരുപത്തൊന്നാം അധ്യായത്തിൽ രാജാവ് സൗമ്യനായി. മത്തായി ഇരുപത്തൊന്നിൻ്റെ നാലും അഞ്ചും വായിക്കുമ്പോൾ സൗമ്യനായ രാജാവ് എന്ന പ്രയോഗം നമുക്കവിടെ കാണാം.
സിയോൻ പുത്രിയോട് ഇതാ നിന്റെ രാജാവ് സൗമ്യനായി.
ഉം. അപ്പം നിന്റെ രാജാവ് സൗമ്യനായി, അത് പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പതിനൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രവചനാത്മകമായിട്ട്.
ഞാൻ അവരോട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരുവിൻ, ഇല്ലെന്ന് വരികിൽ തരേണ്ട എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ അവർ എൻ്റെ കൂലിയായി മുപ്പത് വെള്ളിക്കാശ് തൂക്കിത്തന്നു.
ഇത് പൂർത്തീകരിക്കപ്പെട്ടത് അറിയാമല്ലോ. മത്തായി ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ, അതിൽ ഒൻപത് മാത്രം വായിക്കുകയാണെങ്കിൽ യൂദ വെള്ളിക്കാശ് കിട്ടിയത് എറിഞ്ഞു കളയുന്നത് നമുക്ക് കാണാം.
ഇസ്രായേൽ മക്കൾ വിലമതിച്ചവന്റെ വിലയായ മുപ്പത് വെള്ളിക്കാശ് അവർ എടുത്തു.
ഉം. ആ മുപ്പത് വെള്ളിക്കാശ് എടുത്തു. വീണ്ടും പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യം നോക്കുമ്പോൾ പന്ത്രണ്ടിൻ്റെ പത്ത് നോക്കുമ്പോൾ
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
ഉം.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. യോഹന്നാൻ പത്തൊമ്പതാം അധ്യായത്തിന്റെ മുപ്പത്തേഴാം വാക്യത്തിൽ ഇതേ കാര്യം, ഇതേ വാക്യം ഉദ്ധരിച്ചിട്ടുണ്ട്. അവർ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് നോക്കും. പത്തൊൻപതിൻ്റെ യോഹന്നാൻ പത്തൊമ്പതിൻ്റെ മുപ്പത്തിയേഴ്.
തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു.
ഉം.
അവർ കുത്തിയവനിലേക്ക് നോക്കുമെന്ന് മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു.
അവർ കുത്തിയവങ്കിലേക്ക് നോക്കും. പതിമൂന്നാം അധ്യായത്തിന്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വെട്ടേറ്റ ഇടയൻ, ഏഴ് മാത്രം വായിച്ചാൽ നമുക്ക് ആ
വാളെ, എൻ്റെ ഇടയന്റെ നേരെയും എൻ്റെ കൂട്ടാളിയായ പുരുഷന്റെ നേരെയും ഉണരുക എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്.
ഉം ഉം ഉം
ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുക.
ആ ഇടയനെ വെട്ടുക. അപ്പൊ വെട്ടേറ്റ ഇടയൻ. ഇത് മത്തായി ഇരുപത്തി ആറാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാം വാക്യത്തിൽ ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങൾ എല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ഉം ഉം അപ്പൊ ഇതെല്ലാം കണ്ടോ, കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് സെഖര്യാ പ്രവചനത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അപ്പം യെശയ്യാവിനെ പോലെ തന്നെ ഇതെല്ലാം പൂർത്തീകരിക്കപ്പെട്ടവയാണ്. എന്നാൽ പൂർത്തീകരിക്കപ്പെടാത്ത പ്രവചനങ്ങളും ഉണ്ട്. അതിലൊരെണ്ണം കാണിക്കട്ടെ. പതിനാലാം അധ്യായത്തിൻ്റെ നാല് ഒൻപത് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അന്നാളിൽ അവന്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവ് മലയിൽ നിൽക്കും.
ഉം. ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് എന്നറിയാമല്ലോ. ഒമ്പതാം വാക്യത്തിൽ യഹോ
യഹോവ സർവഭൂമിക്കും രാജാവാകും.
കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ് ഇവിടെ പ്രവചിക്കുന്നത്. അതുകൊണ്ട് ഈ ഒന്നാം വരവിനെക്കുറിച്ച് പ്രവചിച്ചതൊക്കെ പൂർത്തീകരിക്കപ്പെട്ടെങ്കിൽ ഈ പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്ന് അറിഞ്ഞിരിക്കണം. അവൻ്റെ കാൽ ഒലിവുമലയിൽ നിൽക്കും, അവൻ സർവ്വഭൂമിക്കും രാജാവാകും. ഈ പൂർത്തീകരണത്തിലേക്ക് കാര്യങ്ങൾ പെട്ടെന്ന് വ്യഗ്രതപ്പെട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിയുക. അപ്പോൾ ഈ ഇത് പ്രവചനങ്ങൾ യേശുവിനെക്കുറിച്ചുള്ളതിനെക്കുറിച്ചാണ് പറഞ്ഞത്. സെഖര്യാ പ്രവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളാണ്. ഞാൻ മഹാതീഷ്ണതയോടെ സിയോനു വേണ്ടി എരിയുന്നു. I am jealous for Jerusalem. നമുക്ക് ആ വാക്യങ്ങൾ വായിക്കാം. എട്ടിൻ്റെ രണ്ട്, എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യമാണ് കുറിവാക്യമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നത്.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മഹാതീഷ്ണതയോടെ സിയോനു വേണ്ടി എരിയുന്നു.
ഞാൻ മഹാതീഷ്ണതയോടെ സിയോനു വേണ്ടി എരിയുന്നു. ഒന്നിൻ്റെ പതിനാലിലും ഇതേ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ യെരൂശലേമിനും സിയോനും വേണ്ടി മഹാതീഷ്ണതയോടെ എരിയുന്നു.
ഞാൻ യെരുശലേമിനും സിയോനും വേണ്ടി മഹാതീഷ്ണതയോടെ എരിയുന്നു.
അപ്പം ഇതാണ് കുറിവാക്യം എന്നുള്ള കാര്യം ഓർക്കുക. ആകെ ഈ പുസ്തകത്തിന് പതിനാല് അധ്യായങ്ങളാണ് ഉള്ളത്. പതിനാല് അധ്യായങ്ങളെ പഠന സൗകര്യത്തിനായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് മുതൽ ആറ് വരെ, ഏഴ് മുതൽ എട്ട് വരെ, ഒൻപത് മുതൽ പതിനാല് വരെ. എന്താണ് വിഷയം എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിൽ രാത്രി ദർശനങ്ങൾ, നൈറ്റ് വിഷൻസ് ആണ്. ഏഴും എട്ടും അധ്യായങ്ങൾക്കകത്ത് നാല് സന്ദേശങ്ങൾ അല്ലെങ്കിൽ നാല് ദൂതുകൾ, ഫോർ മെസ്സേജസ്. ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളിൽ പ്രവാചകൻ്റെ ഒരു ഭാരമാണ്, പ്രോഫറ്റിക് ബേർഡൻ ആണ് കാണുന്നത്. അതല്പം കൂടെ വിശദീകരിക്കുകയാണെങ്കിൽ രാത്രി ദർശനങ്ങൾ ആദ്യത്തെ ആറ് അധ്യായങ്ങളിൽ നാം കാണുകയാണെങ്കിൽ പത്ത് ദർശനങ്ങൾ പ്രവാചകന് ഉണ്ടാകുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം വായിക്കുകയാണെങ്കിൽ ഞാൻ രാത്രിയിൽ കണ്ടു എന്നൊരു പ്രയോഗം അവിടെയുണ്ട്.
ഞാൻ രാത്രിയിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
അപ്പോൾ ആവശ്യമുള്ള കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ രാത്രിയിൽ കണ്ടു, രാത്രി ദർശനങ്ങൾ, പത്ത് ദർശനങ്ങളാണ് കണ്ടത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വേഗത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരുവൻ, അതാണല്ലോ ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഒന്നുകൂടെ വായിക്കാം, എട്ടാം വാക്യം.
ഞാൻ കുതി രാത്രിയിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
അപ്പോൾ ഒന്നാമത്തെ ദർശനം, രാത്രി ദർശനം, ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരുത്തനാണ്. യെരുശലേമിന് വേണ്ടി തീഷ്ണത കാണിക്കുന്ന ദൈവം ചുറ്റുമുള്ള ദേശങ്ങളെ ന്യായം വിധിക്കാൻ പോകുന്നതിൻ്റെ പ്രതീകമാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ രാത്രി ദർശനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിലാണ് നാം കാണുന്നത്. നാല് കൊമ്പുകൾ, ഫോർ ഹോൺസ്, നാല് കൊമ്പുകൾ കാണാം.
ഞാൻ തലപൊക്കി നോക്കിയപ്പോൾ നാല് കൊമ്പ് കണ്ടു.
നാല് കൊമ്പുകൾ കണ്ടു. എന്തൊക്കെയാണ് നാല് കൊമ്പുകൾ എന്ന് ചോദിച്ചാൽ നാല് രാജ്യങ്ങളാണ്. ഒന്ന് ബാബിലോൺ, രണ്ട് മേദ്യ പാഴ്സ്യ, മൂന്ന് ഗ്രീസ്, നാല് റോം. അപ്പോൾ ഈ രാജ്യങ്ങൾ ഏത് തരത്തിലാണ് ചരിത്രത്തെ സ്വാധീനിക്കുന്നത് എന്ന് അദ്ദേഹം കണ്ടു. മൂന്നാമത് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ നാല് കൊല്ലന്മാരെ കാണുന്നുണ്ട്, ഫോർ കാർപ്പൻറ്റേഴ്സ്.
യഹോവ എനിക്ക് നാല് കൊല്ലന്മാരെ കാണിച്ചു തന്നു.
നാല് കൊല്ലന്മാരെ കാണിച്ചു തന്നു. ദൈവ ന്യായവിധിയുടെ ആയുധങ്ങളായിട്ടാണ് അവർ നിൽക്കുന്നത്. നാലാമത് രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ ഒന്നാം വാക്യം മാത്രം വായിക്കുകയാണെങ്കിൽ,
ഞാൻ പിന്നെയും തലപൊക്കി നോക്കിയപ്പോൾ കയ്യിൽ അളവുനൂൽ പിടിച്ചിരിക്കുന്നൊരു പുരുഷനെ കണ്ടു.
അപ്പോൾ നാലാമത്തെ ദർശനം കയ്യിൽ അളവുനൂൽ പിടിച്ചിരിക്കുന്ന പുരുഷനാണ്. മനുഷ്യൻ അളക്കുന്നത് പോലെയല്ല, ദൈവം വ്യത്യസ്തമായിട്ടാണ് അളക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അവിടെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ ഞാൻ അതിനു ചുറ്റും തീമതിലായിരിക്കും എന്ന് നാം വായിക്കുന്നുണ്ട്.
എന്നാൽ ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കും.
എട്ടാം വാക്യത്തിൽ നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോ കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു.
അപ്പം ഇത് ദൈവത്തിൻ്റെ തീഷ്ണത, ഞാൻ തീഷ്ണതയുള്ളവെന്ന് പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ തീഷ്ണതയെ വെളിപ്പെടുത്തുന്നതാണ് രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചും എട്ടും വാക്യങ്ങൾ. അഞ്ചാമത്തെ ദർശനം മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പത്ത് വാക്യങ്ങളിലാണ്. മഹോപുരോഹിതനായ യോശുവയാണ് അവിടെ കാണുന്നത്. ആ യോശുവയ്ക്ക് അകൃത്യം നീങ്ങിയിട്ട് മുഷിഞ്ഞ വസ്ത്രം നീങ്ങിയിട്ട് ഉത്സവ വസ്ത്രം ധരിക്കുന്നതാണ് കാണുന്നത്. നാല് നാലാം വാക്യം വായിക്കുകയാണെങ്കിൽ മുഷിഞ്ഞ വസ്ത്രം നീക്കി ഉത്സവ വസ്ത്രം ധരിപ്പിക്കും, തലയിൽ വെടിപ്പുള്ളൊരു മുടി വെക്കും എന്ന് കാണുന്നുണ്ട്.
അവൻ തൻ്റെ മുൻപിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവിൻ എന്ന് കൽപ്പിച്ചു. പിന്നെ അവനോട് ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്നും പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുമെന്ന് അരുളി ചെയ്തു.
ആ തലയിൽ വെടിപ്പുള്ള
അവന്റെ തലയിൽ വെടിപ്പുള്ളൊരു മുടി വെക്കട്ടെ എന്ന് അവൻ കൽപ്പിച്ചു.
അത് ഇസ്രായേലിൻ്റെ അകൃത്യം നീങ്ങിയിട്ട് ഭാവിയിൽ അവർ തേജസ് ധരിക്കാൻ പോകുന്നതിൻ്റെ ഒരു ദർശനമാണ് പ്രവാചകൻ അവിടെ ലഭിക്കുന്നത്. ആറാമത്തെ ദർശനം നാലാം അധ്യായത്തിൻ്റെ ആദ്യത്തെ നാല് വാക്യങ്ങളിലുണ്ട്. പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ട്, രണ്ട് ഒലിവ് മരം. രണ്ടാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും നോക്കിയിട്ട് ഒരു വിളക്ക് തണ്ട്, ഒരു ഒലിവ് മരം ഉണ്ടോ നോക്കിയാട്ടെ.
നീ എന്ത് കാണുന്നു എന്ന് എന്നോട് ചോദിച്ചതിന് ഞാൻ മുഴുവനും പൊന്നുകൊണ്ടുള്ളൊരു വിളക്ക് തണ്ടും അതിൻ്റെ തലയ്ക്കൽ ഒരു കുടവും അതിന്മേൽ ഏഴ് വിളക്കും അതിൻ്റെ തലയ്ക്കലുള്ള ഏഴ് വിളക്കിന് ഏഴ് കുഴലും അതിനരികെ കുടത്തിൻ്റെ വലത്തുഭാഗത്ത് ഒന്നും ഇടത്തുഭാഗത്ത് ഒന്നും ഇങ്ങനെ രണ്ട് ഒലിവ് മരവും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു.
ഉം. ഒരു വിളക്ക് തണ്ട്, ഒരു കുടവും, ഉം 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 ദൈവം ആലയം പുതുക്കി പണിയും എന്നുള്ള ഉറപ്പാണ് ഈ ദർശനം വഴി അവർക്ക് ലഭിക്കുന്നത്. ഒൻപതാം വാക്യം വായിച്ചാൽ അത് ക്ലിയർ ആകും. അവൻ്റെ കൈ തന്നെ അത് തീർക്കും എന്ന് അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
സെരുബാബേലിന്റെ കൈ ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവന്റെ കൈ തന്നെ അത് തീർക്കും.
ഉം ഉം കോണ്ടാക്ട്
സൈന്യങ്ങളുടെ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് നീ അറിയും.
കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ആ സെരുബ്ബാബേൽ തുടങ്ങിയ ആലയം പണി മുടങ്ങിക്കിടക്കുന്ന സമയത്താണ് ദൈവം ഉറപ്പ് കൊടുക്കുന്നത്, അവൻ്റെ കൈ തന്നെ അത് തീർക്കും. അപ്പോൾ ദൈവം ആലയം പുതുക്കി പണിയാൻ അനുവദിക്കും. ദൈവത്തിൻ്റെ കൃപ അവരുടെ കൂടെ ഉണ്ട്. ഏഴാമത്തെ ദർശനം അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിലാണ്. പാറിപ്പോകുന്ന ഒരു ചുരുൾ.
ചുരുൾ.
ഒരു ചുരുൾ എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ ദർശനമാണ്. പാറിപ്പോകുന്ന ചുരുൾ വായിക്കാം.
അവൻ എന്നോട് നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന് പാറിപ്പോകുന്ന ഒരു ചുരുൾ ഞാൻ കാണുന്നു,
ആ ദൈവവചനത്തിൻ്റെ ദർശനമാണ്. ദൈവാലയം പണിയുമ്പോൾ ദൈവവചനം അവിടെ അവരെ സഹായിക്കും. എതിരെ വരുന്നവർക്ക് ദൈവവചനം ന്യായവിധി കൊടുക്കും എന്ന് സൂചന. എട്ടാമതായിട്ട് അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആറാം വാക്യത്തിലാണ് ശരിക്കും കാണുന്നത് പുറപ്പെടുന്നതായ ഒരു ഏഫ എന്ന് കാണുന്നു. അതാണ് പിന്നീട് അദ്ദേഹം എട്ടാമതായിട്ട് കണ്ട രാത്രി ദർശനം. ആറാം വാക്യത്തിൽ പുറപ്പെടുന്നതായ ഒരു ഏഫ എന്ന് എഴുതിയിട്ടുണ്ട്.
പുറപ്പെടുന്നതായൊരു ഏഫ എന്ന് അവൻ പറഞ്ഞു.
ഏഫ എന്ന് പറഞ്ഞാൽ ഒരളവ് മാത്രമാണ്, അത് വ്യാപാരത്തിൻ്റെ അടയാളമാണ്. ഏഴാം വാക്യം നോക്കുമ്പോൾ ഈ ഏഫയുടെ നടുവിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണാം.
പിന്നെ ഞാൻ വട്ടത്തിലുള്ളൊരു ഈയപ്പലക പൊങ്ങിപ്പോകുന്നതും അവിടെ ഏഫായുടെ നടുവിൽ ഒരു സ്ത്രീ ഇരിക്കുന്നതും കണ്ടു.
ആ ആ സ്ത്രീ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. എട്ടാം വാക്യത്തിൽ
ഇത് ദുഷ്ടതയാകുന്നു.
ആ ദുഷ്ടതയുടെ പ്രതീകമായിട്ടാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. അപ്പോൾ കറപ്ഷൻ ആൻഡ് സിൻ, അവിടെ പാപവും ദുഷ്ടതയും വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് ദൈവം കൊടുക്കാൻ പോകുന്ന ന്യായവിധി. ഒൻപതാമതായിട്ട് ആറാം അധ്യായത്തിൻ്റെ ആദ്യത്തെ എട്ട് വാക്യങ്ങൾ നോക്കുമ്പോൾ ഒന്നാം വാക്യത്തിൽ തന്നെ നാല് രഥങ്ങൾ പ്രവാചകൻ കാണുന്നുണ്ട്.
ആറിൻ്റെ ഒന്ന്.
ഞാൻ വീണ്ടും തലപൊക്കി നോക്കിയപ്പോൾ രണ്ട് പർവ്വതങ്ങളുടെ ഇടയിൽ നാല് രഥം പുറപ്പെടുന്നത് കണ്ടു.
ഉം. ഉം. നാല് രഥം പുറപ്പെടുന്നത് കണ്ടു. രാജ്യങ്ങളുടെ മേൽ ദൈവം അയക്കുന്ന ന്യായവിധിയാണ് അവിടെ നാം കാണുന്നത്. പത്താമതായിട്ട് ആറാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ യോശുവയുടെ തലയിൽ കിരീടം അല്ലെങ്കിൽ മുടി വെക്കുന്നു. ആറിൻ്റെ പതിനൊന്ന് വായിക്കാം നമുക്ക്.
അവരോട് നീ വെള്ളിയും പൊന്നും വാങ്ങി കിരീടമുണ്ടാക്കി മഹാപുരോഹിതനായി യെഹോസാദാക്കിന്റെ മകനായ യോശുവായുടെ തലയിൽ വെച്ച് അവനോട് പറയേണ്ടതെന്തെന്നാൽ,
യോശുവയുടെ തലയിൽ മുടി വെക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ പ്രതീകമാണ്. കിരീടം ചൂടിയ തേജസ്സുള്ള കർത്താവ് രാജാധിരാജാവായിട്ട് അധികാരം ഏറ്റെടുക്കും എന്ന് പ്രവാചകൻ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തീഷ്ണതയോടെ ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് പ്രവാചകൻ കാണുന്നത് പത്ത് രാത്രി ദർശനങ്ങളിൽ. നമുക്ക് മുമ്പോട്ട് പോകാം. രണ്ടാമതായിട്ട് ഏഴ് മുതൽ എട്ട് വരെയുള്ള അധ്യായങ്ങളിൽ നാല് സന്ദേശങ്ങളാണ് നാം കാണുന്നത്. ഏഴാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഏഴ് വാക്യങ്ങളിൽ ഒരു സന്ദേശം, എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ മറ്റൊരു സന്ദേശം, എട്ട് എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ മൂന്നാമത്തെ സന്ദേശം, എട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ നാലാമത്തെ സന്ദേശം. എന്താണ് സന്ദേശം എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ സന്ദേശം ഏഴാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിലാണ്, ഉപവാസത്തെക്കുറിച്ചാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയോ ഉപവസിക്കുന്നത്. ഏഴിൻ്റെ അഞ്ച് വായിക്കാം. ഏഴാം അധ്യായത്തിൻ്റെ ആ
നീ നീ ദേശത്തിലെ സകല ജനത്തോടും പുരോഹിതന്മാരോടും പറയേണ്ടത്, നിങ്ങൾ ഈ എഴുപത് സംവത്സരമായി അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും ഉപവസിച്ച് വിലപിക്കുകയിൽ നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയോ ഉപവസിച്ചത്?
ഉം ഉം അപ്പോൾ ഒരു ചടങ്ങായിട്ട് ഉപവാസം നടക്കുന്നുണ്ട്. ആ ആർക്കു വേണ്ടിയായിരുന്നു, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന് ചോദിക്കുകയാണ്. രണ്ടാമത്തെ സന്ദേശം ശുദ്ധീകരണത്തെക്കുറിച്ചുള്ളതാണ്. ഏഴാം അധ്യായത്തിൻ്റെ പത്താം വാക്യം വായിക്കുകയാണെങ്കിൽ ഹൃദയശുദ്ധിയെക്കുറിച്ച്, നിന്റെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കരുത് എന്ന് നാം വായിക്കുന്നുണ്ട്. ഏഴിൻ്റെ പത്ത്.
വിധവയെയും അനാഥനെയും പരദേശിയെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത്.
ഉം
നിങ്ങളിൽ ആരും തൻ്റെ സഹോദരന്റെ നേരെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുകയും അരുത്.
ഉം ഹൃദയത്തിൽ ദോഷം നിരൂപിക്കരുത്, ഹൃദയം ശുദ്ധിയായിരിക്കണം. പന്ത്രണ്ടാം വാക്യത്തിൽ വചനം കേട്ടനുസരിക്കണം, അതാണ് വേണ്ടത് എന്ന് പറയുന്നു. പന്ത്രണ്ടാം വാക്യം
അവർ ന്യായപ്രമാണവും സൈന്യങ്ങളുടെ യഹോവ തൻ്റെ ആത്മാവിനാൽ പണ്ടത്തെ പ്രവാചകന്മാർ മുഖാന്തരം അയച്ച വചനങ്ങളും കേട്ടനുസരിക്കാതെ വണ്ണം.
ഉം കേട്ട്, അപ്പൊ കേട്ടനുസരിക്കണം. മൂന്നാമത്തെ സന്ദേശം രക്ഷയെ സംബന്ധിച്ചാണ്. എട്ടാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വാക്യത്തിൽ എൻ്റെ ജനത്തിന് രക്ഷ, അവർ എനിക്ക് ജനം, ഞാൻ അവർക്ക് ദൈവം എന്ന പ്രയോഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എട്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജനത്തെ
ഉം ആ ഞാൻ എൻ്റെ ജനത്തെ രക്ഷിക്കും. അപ്പോൾ അത് വായിക്കുക.
രക്ഷിക്കും.
ആ അവസാനമായിട്ട് നാലാമത്തെ സന്ദേശം എട്ടിൻ്റെ ഇരുപത്തിരണ്ടിലാണ്. സകല ജാതികളും യഹോവയെ അന്വേഷിക്കും, യഹോവയെ പ്രസാദിപ്പിക്കും. അപ്പോൾ സന്ദേശങ്ങൾ ഇതൂടെ വായിച്ചിട്ട് നമുക്ക് നാല് സന്ദേശങ്ങൾ ഒരുമിച്ച് പറയാം. എട്ടിൻ്റെ ഇരുപത്തിരണ്ട്.
അങ്ങനെ അനേക ജാതികളും ബഹുവംശങ്ങളും യെരൂശലേമിൽ സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിപ്പാനും യഹോവയെ പ്രസാദിപ്പിപ്പാനും വരും.
ഉം ഉം അന്വേഷിപ്പാനും. അപ്പോൾ നാല് സന്ദേശങ്ങൾ: ഉപവാസം, ഹൃദയ ശുദ്ധീകരണം, രക്ഷ, ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തെ അന്വേഷിച്ച് ജീവിക്കുക. ഈ നാല് സന്ദേശങ്ങളാണ്. അവസാനത്തെ ഭാഗത്ത്, അതായത് മൂന്നാം ഭാഗം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളിൽ പ്രവാചകൻ്റെ ഭാരമാണ് എന്ന് പറഞ്ഞല്ലോ. രണ്ട് ഭാരങ്ങൾ നാം കാണുന്നുണ്ട്. ഒൻപത് മുതൽ പതിനൊന്ന് വരെ ഒരു ഭാരം, പന്ത്രണ്ട് മുതൽ പതിനാല് വരെ രണ്ടാമത്തെ ഭാരം. ഒന്നാമത്തെ ഭാരം നോക്കുകയാണെങ്കിൽ ഒൻപതിൻ്റെ ഒൻപതിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവാണ് അദ്ദേഹം ദർശിക്കുന്നത്. നമ്മൾ നേരത്തെ ആ വാക്യം വായിച്ചതാണ്, താഴ്മയോടെ സൗമ്യനായി വരുന്ന ഒരു രാജാവ്.
രാജാവ്.
എന്നൊന്നുകൂടെ വായിക്കാം, ഒൻപതിൻ്റെ ഒൻപത്. ഈ കോണ്ടെക്സ്റ്റിൽ അത് അറിഞ്ഞിരിക്കേണ്ടതായതുകൊണ്ട് ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ ഒന്നാം വരവിൽ സൗമ്യതയുള്ളൊരു താഴ്മയുള്ളൊരു രാജാവായിട്ടാണ് യേശു വരുന്നത് എന്ന് അദ്ദേഹം കാണുകയാണ് ചെയ്യുന്നത്.
സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിക്കുക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക.
ഉം.
ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു.
ഉം.
അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു.
എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത്, അതായത് ഒമ്പതാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ രണ്ടാം വരവാണ് പ്രവാചകൻ ദർശിക്കുന്നത്. പതിനാലാം വാക്യം നമുക്ക് വായിക്കാം. യഹോവ അവർക്ക് മീതെ പ്രത്യക്ഷമാകും എന്നാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട വരിയുള്ളത്.
യഹോവ അവർക്ക് മീതെ പ്രത്യക്ഷനാകും.
ഉം. രണ്ട് പതിനാറാം വാക്യത്തിൽ തൻ്റെ ജനത്തെ അവൻ രക്ഷിക്കും എന്നും നാം വായിക്കുന്നുണ്ട്.
അന്നാളിൽ അവരുടെ ദൈവമായ യഹോവ അവരെ തൻ്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കും.
ഉം. അപ്പം രണ്ടാം വരവിലാണ് ഈ കാര്യം സംഭവിക്കാൻ പോകുന്നത്. പത്താം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ജനം ചിതറിപ്പോയി, എന്നാൽ ആത്യന്തികമായിട്ട് അവരവരുടെ ദേശത്തേക്ക് മടങ്ങി വരുമെന്നും അവരെ ദൈവം മടക്കി വരുത്തുമെന്നും പത്തിൻ്റെ പത്ത് വായിക്കാം. മടക്കി വരുത്തും, ശേഖരിക്കും, കൊണ്ടുവരും.
ഞാ ഞാനവരെ മിസ്രയീം ദേശത്ത് നിന്ന് മടക്കി വരുത്തും, അശൂരിൽ നിന്ന് അവരെ ശേഖരിക്കും, ഗിലെയാദ് ദേശത്തിലേക്കും ലെബാനോനിലേക്കും അവരെ കൊണ്ടുവരും.
ഈ പ്രയോഗങ്ങൾ നോക്ക്. ആ മടക്കി വരുത്തും, ശേഖരിക്കും, കൊണ്ടുവരും. പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ ഒന്നാം വരവിൽ മശിഹായെ തിരസ്കരിക്കും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിച്ചതാണ്. പതിനൊന്നിൻ്റെ പതിമൂന്നില് മുപ്പത് വെള്ളിക്കാശിന് വിറ്റ് കളയുന്ന പത് പ പതി ആ
അങ്ങനെ ഞാൻ മുപ്പത് വെള്ളിക്കാശ് വാങ്ങി യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ ഇട്ടുകളഞ്ഞു.
അപ്പോൾ അതാണ് ഒന്നാമത്തെ ഭാരം. രണ്ടാമത്തെ ഭാരം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളിലാണ്. അവിടെ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവും ദൈവരാജ്യ സ്ഥാപനവും ക്രമത്തിൽ സംഭവങ്ങളുടെ ക്രമം അടുക്കോടും ചിട്ടയോടും കൂടെ പ്രവാചകൻ കാണുന്നുണ്ട്. അതുകൂടെ നമുക്ക് പറഞ്ഞ് ഈ പഠനം തീർക്കാം. സംഭവങ്ങളുടെ ക്രമം എന്ത് എന്താണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടിന് രണ്ടില് യെരുശലേമിന് നേരെ സകല ജാതികളും വന്ന് അവരെ നിരോധിക്കുന്നു, അവർക്ക് വിരോധമായിട്ട് കൂടി വരുന്നു. പന്ത്രണ്ടിൻ്റെ രണ്ട്.
ഞാൻ യെരൂശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമ പാത്രമാക്കും.
ഉം ഉം
യെരൂശലേമിന്റെ നിരോധനത്തിങ്കൽ അത് യഹൂദായ്ക്ക് വരും.
ആ, നിരോധനം കണ്ടോ, യെരൂശലേമിൻ്റെ നിരോധനം. മൂന്നാം വാക്യത്തിൽ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും എന്ന് നാം വായിക്കുന്നുണ്ട്.
അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും.
ഉം. ഉം. ഉം.
അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും.
അപ്പോൾ യെരൂശലേമിനെ നിരോധിക്കും, സകല ജാതികളും കൂടി വരും. അതാണ് അർമ്മഗദോൻ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. പന്ത്രണ്ടിൻ്റെ ഒൻപത് വായിക്കുമ്പോൾ യെരൂശലേമിന് നേരെ വരുന്ന സകല ജാതികളെയും നശിപ്പിക്കും. അർമ്മഗദോൻ യുദ്ധത്തെക്കുറിച്ചാണ് അവിടെ പ്രവചിക്കുന്നത് എന്ന് കാണുക.
അന്നാളിൽ ഞാൻ യെരൂശലേമിന്റെ നേരെ വരുന്ന സകല ജാതികളെയും നശിപ്പിപ്പാൻ നോക്കും.
ഉം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് പന്ത്രണ്ടിൻ്റെ പത്തില് അവർ കുത്തിയവങ്കിലേക്ക് നോക്കും എന്ന് എഴുതിയിരിക്കുന്നു. നമ്മൾ നേരത്തെ വായിച്ചതാണ് കൃപയുടെയും യാചനയുടെയും ആത്മാവ്.
ആ യെരൂശലേം നിവാസികളുടെ മേലും ദാവീദ് ഗൃഹത്തിന്മേലും കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും.
പന്ത്രണ്ടിൻ്റെ പത്ത്. ഉം.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും.
ഈ കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരുന്നത് കൊണ്ട് അവർ അവനെക്കുറിച്ച് വ്യസനിക്കും, ഒരു മഹാവിലാപമുണ്ടാകും. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുക. പത്താം വാക്യം പന്ത്രണ്ടിൻ്റെ പത്ത്.
ഞാൻ ദാവീദ് ഗൃഹത്തിനും യെരൂശലേമിനും നിവാസികളുടെ മേലും കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും.
ഉം.
തങ്ങൾ കുത്തിയിട്ടുള്ളവനിലേക്ക് അവർ നോക്കും.
ഉം.
ഏകജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും.
അവർ അവനെക്കുറിച്ച് വിലപിക്കും. പതിനൊന്നാം വാക്യം.
അന്നാളിൽ മെഗീദോ താഴ്വരയിലുള്ള ഹദദ് റിമ്മോനിലെ വിലാപം പോലെ യെരൂശലേമിൽ ഒരു മഹാവിലാപമുണ്ടാകും.
ഉം. ഒരു മഹാവിലാപം ഉണ്ടാകും. പതിനാലാം വാക്യം.
ശേഷിച്ചിരിക്കുന്ന കുലങ്ങളൊക്കെയും അതത് കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും വിലപിക്കും.
ഉം. അപ്പൊ കുലം കുലമായി പ്രത്യേകം. അപ്പം മാനസാന്തരപ്പെടാതെ ഇസ്രായേൽ വീണ്ടെടുക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാകുക ചെയ്യുന്നത്. അവര് വിലപിക്കുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, അവരുടെ പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായിട്ട് ഒരു ഉറവ തുറന്നിരിക്കും.
അന്നാളിൽ ദാവീദ് ഗൃഹത്തിനും യെരൂശലേം നിവാസികൾക്കും പാപത്തിന്റെയും മാലിന്യത്തിന്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും.
ഉം. ഉം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷമാണ് പതിനാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ അന്നാളിൽ അവൻ്റെ കാൽ യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും എന്ന് നാം വായിക്കുന്നത്.
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവ് മലയിൽ നിൽക്കും.
ഉം. അപ്പൊ ഈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളിൽ കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അടുക്കോടും ചിട്ടയോടും കൂടെ പ്രവാചകൻ കാണുകയും പ്രവചിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നമുക്ക് പറയാനുള്ളത് എന്താണ്? ആമേൻ, കർത്താവായ യേശുവേ വരയണമേ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം സെഖര്യാ പ്രവചനത്തിനകത്തുണ്ട്.
വരണമേ.
അടുക്കോടും ചിട്ടയോടും കൂടെ പഠിക്കുക. കൂടുതൽ പഠിക്കാൻ ആവശ്യം ആഗ്രഹിക്കുന്ന ആളുകൾ ഡിസ്ക്രിപ്ഷൻ പേജിൽ പോയിട്ട് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരത്തെ ബൈബിൾ സർവേയിൽ പഠിച്ച വീഡിയോസ് കിട്ടാൻ ഇടയാകും. അങ്ങനെ ഈ പ്രവചനം നന്നായി ഗ്രഹിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.